സർക്കാരിനെ വിമർശിച്ച ഫാദർ ഗീവർഗീസ് കൂറിലോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചത് വിവരദോഷി എന്നാണ്. ഇടതുപക്ഷ നിലപാടിൽ നിൽക്കുന്ന എന്നാൽ സർക്കാരിനെ വിമർശിക്കുകയും ചെയ്യുന്നവരെ എന്തും വിളിക്കാം എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം പിണറായി വിജയനിൽ നിന്ന് നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. അതൊരു അത്ഭുതമൊന്നുമല്ല. പക്ഷേ വിമോചന ദൈവശാസ്ത്രത്തിൽ വിശ്വസിച്ച് സഭയ്ക്കപ്പുറം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത വൈദികർക്ക് മുൻകാലങ്ങളിൽ ഇടതുപക്ഷം നൽകിയ ഇടം എന്താണെന്ന് പിണറായി വിജയന് അറിയാത്തതാണോ അതോ മനഃപൂർവ്വം മറന്നതോ? ഔദ്യോഗിക ക്രിസ്ത്യൻ സഭകൾ ഒരിക്കലും കേരളത്തിൽ ഇടതുപക്ഷത്തെ പ്രത്യക്ഷമായി പിന്തുണച്ചിട്ടില്ല. എന്നാൽ യേശുവിനെ പള്ളിയിൽ നിന്നും വിമോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിലനിന്ന വിമോചന ദൈവശാസ്ത്രം ഇടതുപക്ഷത്തോടൊപ്പമാണ് നിന്നത്. പിണറായി വിജയന്റെ മുൻഗാമി ഇ എം എസ് നമ്പൂതിരിപ്പാട് വിമോചന ദൈവശാസ്ത്രത്തിന് കേരളത്തിൽ വഴിവെട്ടിയ ഫാദർ പൗലോസ് മാർ പൗലോസുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ഇ എം എസ് പൗലോസ് അച്ഛന് ദാസ് ക്യാപിറ്റലിന്റെ ഒരു കോപ്പി നൽകി എന്നാണ് പ്രചരിക്കുന്ന കഥ. കഥയ്ക്ക് ബാക്കിയില്ല. എന്നാൽ ആ ദാസ് ക്യാപിറ്റൽ സ്വീകരിക്കുകയും തിരിച്ച് അത്ര തന്നെ പ്രാധാന്യത്തോടെ ബൈബിളിന്റെ ഒരു കോപ്പി നൽകുകയും ചെയ്തിരിക്കും ഫാദർ പൗലോസ് മാർ പൗലോസ്. അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏറെ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു പ്രവൃത്തി. അതിന്റെ ആഴം മനസ്സിലാക്കാതെ വിമോചന ദൈവശാസ്ത്രത്തിന്റെ ശക്തമായ സ്വാധീനമുള്ള ഗീവർഗീസ് കൂറിലോസിനെ വായിൽ തോന്നുന്നത് വിളിക്കുക എന്നത് ഈ നാട്ടിലെ രാഷ്ട്രീയ അവസ്ഥ എന്താണെന്നും ഇടതുപക്ഷം ആരെ വിമർശിക്കാനാണ് ആനുപാതികമായി അധികം സമയം മാറ്റിവെക്കേണ്ടതെന്നും മനസ്സിലാകാത്തതിന്റെ പ്രശ്നം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ആദ്യമായി ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും സാമാന്യം വോട്ടുകൾ ഇടതുപക്ഷത്തിന് ലഭിക്കുന്നത്. അതുവരെ ക്രിസ്ത്യൻ വിഭാഗം കേരളത്തിൽ പൂർണ്ണ പിന്തുണ നൽകിയത് കോൺഗ്രസിനും കേരള കോൺഗ്രസിനുമായിരുന്നു. ഓർക്കേണ്ടത് അന്നൊക്കെ ബിഷപ്പുമാർ പറയുന്നത് കൃത്യമായി വിശ്വാസികൾ അനുസരിക്കുന്ന കാലമായിരുന്നു എന്നുകൂടിയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബിഷപ്പുമാരുടെ നിർദ്ദേശത്തെ പോലും അവഗണിച്ചുകൊണ്ട് വിശ്വാസികൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു. എന്നാൽ തിരഞ്ഞെടുപ്പിന് ആർക്ക് വോട്ട് ചെയ്യണമെന്ന നിർദ്ദേശത്തിനൊക്കെ അപ്പുറം ബിഷപ്പുമാർ രാഷ്ട്രീയം പറയുന്ന കാലമാണിത്. അതിനപ്പുറം വിദ്വേഷം പറയുന്ന കാലവുമാണ്. തലശ്ശേരി ബിഷപ്പ് ജോസഫ് പാംപ്ലാനി റബ്ബറിന് മുന്നൂറ് രൂപ താങ്ങുവില തരാമെങ്കിൽ ബി ജെ പിക്ക് ഒരു എം പിയെ തരാമെന്ന് പറഞ്ഞപ്പോൾ പേര് പോലും പരാമർശിക്കാതെ ബി ജെ പി ചില അവസരവാദികളെ കൂട്ടുപിടിച്ചിരിക്കുകയാണെന്നായിരുന്നു പിണറായി വിജയന്റെ പ്രതികരണം. ആരെയും കാര്യമായി തൊടാതെ മയത്തിൽ ഒരു വിമർശനം. ആളും തരവും നോക്കി നിലപാടുകൾ മയപ്പെടുത്തുന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞത് പാലാ ബിഷപ്പായിട്ടുള്ള ജോസഫ് കല്ലറങ്ങാട്ടാണ്. ഇവിടുത്തെ ജനങ്ങളെ പൂർണ്ണമായും വിഭജിക്കാൻ വേണ്ടി നടത്തിയ വീര്യം കൂടിയ വിദ്വേഷ പ്രസ്താവന. അത് നടത്തി അടുത്ത ദിവസങ്ങളിൽ തന്നെ ബിഷപ്പിനെ നേരിട്ട് പാലായിൽ ചെന്ന് കണ്ടത് ഒരു വെറും സി പി എം നേതാവല്ല, മന്ത്രി കൂടിയായ വി എൻ വാസവനാണ്.
നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു മന്ത്രിയുടെ കുശലം പറച്ചിൽ. ഇതുപോലൊരു വിദ്വേഷ പ്രസ്താവന നടത്തിയ പുരോഹിതന്റെ അടുക്കലേക്ക് തന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ തന്നെ കുശലാന്വേഷണത്തിന് പറഞ്ഞുവിടുന്ന പിണറായി വിജയന് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ പുരോഹിതരെ കുറിച്ച് ഇതേ ആവേശത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ വിമോചന ദൈവശാസ്ത്രം പിന്തുടരുന്നവർ വിശ്വാസികളോട് എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് തുറന്നാവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലേക്ക് എത്തുമ്പോഴേക്കും സാഹചര്യങ്ങൾ കൂടുതൽ അവർക്ക് അനുകൂലമായി വന്നു. സഭ പിന്തുണച്ചത് യു ഡി എഫിനെ ആയിരുന്നെങ്കിലും അതിനപ്പുറം വിശ്വാസികൾ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തി. ഫാദർ ഗീവർഗീസ് കൂറിലോസ് വൈദിക വേഷത്തിൽ നിന്ന് പോരാടുന്നത് മുഴുവൻ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ്. എന്റെ മതമാണ് എന്റെ രാഷ്ട്രീയം, എന്റെ രാഷ്ട്രീയം എന്റെ മതവും എന്ന് പറഞ്ഞത് ഫാദർ പൗലോസ് മാർ പൗലോസ് ആണ്. വലതുപക്ഷത്തിനെതിരായി നിരന്തരം പോരാട്ട മുഖത്ത് നിൽക്കുന്ന ഗീവർഗീസ് കൂറിലോസ് അപഹസിക്കപ്പെടുമ്പോൾ ഈ വാചകങ്ങൾ ഓർക്കാം. ഏറ്റവും ഒടുവിൽ ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ കേരളത്തെക്കുറിച്ച് നുണകൾ മാത്രം വെച്ചുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ കേരള സ്റ്റോറി എന്ന പ്രൊപ്പഗണ്ട സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ശബ്ദമായി നിന്ന വ്യക്തിയാണ് ഫാദർ ഗീവർഗീസ് കൂറിലോസ്. മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നത് ഈ സമൂഹത്തിന് എത്രത്തോളം ദോഷമാണെന്ന് അടിവരയിട്ട് പറഞ്ഞ വ്യക്തി. കേരള സ്റ്റോറിക്ക് പകരം മണിപ്പൂരിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞ വൈദികൻ. അവഹേളിച്ചില്ലാതാക്കുകയല്ല, ഇത്തരം വൈദികരെ പൊന്നുപോലെ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ജനാധിപത്യ ബോധം ഉയർത്തിപ്പിടിച്ച് വലിയൊരു വിഭാഗം വിശ്വാസികളെ വിദ്വേഷ സംഘങ്ങളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ ഇതുപോലെ ഒരുപാട് പേരൊന്നും നമുക്കില്ല. മണിപ്പൂർ സ്റ്റോറി ഓർമ്മപ്പെടുത്തിയ ഫാദർ ജെയിംസ് പനവേലിയെ പോലെയും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നവർ കൂപമണ്ടൂകങ്ങളാണെന്ന് പറയാൻ ധൈര്യമുള്ള ഫാദർ പോൾ തേലക്കാട്ടിനെയും പോലെയുള്ള വളരെ കുറച്ചുപേർ. ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്ന മറ്റൊരു വൈദികനെ കുറിച്ചുകൂടി പറയാം. എൽ സാൽവദോറിൽ അമേരിക്കൻ സഹായത്തോടെ പട്ടാള അട്ടിമറി നടന്നപ്പോൾ അവിടെ ബിഷപ്പായിരുന്ന ഓസ്കാർ റൊമേറോ ആണത്. പിന്നീട് നടന്ന ആഭ്യന്തര കലാപത്തിൽ പട്ടാളക്കാർ സാധാരണക്കാരെ കൊന്നു തള്ളിയപ്പോൾ അതിനെതിരെ എഴുന്നേറ്റ് നിന്ന മനുഷ്യനാണ് റൊമേറോ. ദരിദ്രരായ ജനവിഭാഗങ്ങൾക്ക് വ്യവസ്ഥിതിയെ മാറ്റാനുള്ള അവകാശമുണ്ടെന്നതായിരുന്നു അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയം. ഒടുവിൽ പട്ടാളത്തിന്റെ വെടിയേറ്റ് അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം, ഇതുപോലെ ഒരുപാട് ആളുകളൊന്നും നമുക്കില്ല. സഭാധികാരമുള്ളവർ എന്ത് വിദ്വേഷം പറഞ്ഞാലും ബാധിക്കാത്ത പിണറായി വിജയന് അത് മനസ്സിലാകണമെന്നുമില്ല.